ഹായ്, cinema കാഴ്ചയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മലയാള സിനിമ ഇൻഡസ്ട്രിയിലെ ഏറ്റവും വലിയ വിജയമായി മാറിയിരിക്കുകയാണ് ലോക ചാപ്റ്റർ 1 ചന്ദ്ര. സിനിമ 300 കോടിയും കഴിഞ്ഞ് മലയാള ഇൻഡസ്ട്രിയിലെ ഇതുവരെയുള്ള എല്ലാ സിനിമകളുടെ റെക്കോർഡുകൾ ബ്രേക്ക് ചെയ്തിട്ടുള്ള ഒരു കുതിപ്പാണ് ഇപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അഞ്ചാം വാരത്തിലേക്ക് സിനിമ എത്തുമ്പോൾ 250ഓളം സ്ക്രീനുകളിൽ ഇപ്പോഴും സിനിമ വിജയകരമായ പ്രദർശനം തുടരുകയാണ്. കല്യാണി പ്രിയദർശൻ പെൺ കഥാപാത്രത്തെ വെച്ചുകൊണ്ടാണ് മലയാളത്തിൽ ഇൻഡസ്ട്രി ഹിറ്റ് അടിച്ചുകൊണ്ട് ലോക ചാപ്റ്റർ 1 ചന്ദ്ര ഒന്നാം നിരയിലേക്ക് എത്തിയിരിക്കുന്നത്. കേരളത്തിൽ നിന്നും മാത്രം ഈ സിനിമ ഇതുവരെ സ്വന്തമാക്കിയിരിക്കുന്നത് 116 കോടിക്ക് മുകളിലാണെന്നുള്ള കളക്ഷൻ ട്രാക്കേഴ്സിന്റെ റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. അത് മലയാള സിനിമയിൽ ഇന്നേ വരെ കിട്ടാത്ത തരത്തിലുള്ള വലിയൊരു വിജയം തന്നെയാണ് സിനിമയ്ക്ക് ലഭിച്ചിരിക്കുന്നത്. ഈ ആഴ്ചയും പുതിയ സിനിമകൾ വന്നെങ്കിലും ലോക ചാപ്റ്റർ 1 ചന്ദ്ര സിനിമ കാണാൻ തിയേറ്ററിലേക്ക് വീണ്ടും വീണ്ടും ആളുകൾ എത്തുന്നു. കാരണം ഒരു പ്രാവശ്യം കണ്ടവർ തന്നെ രണ്ടും മൂന്നും പ്രാവശ്യം കാണുന്ന രീതിയിലേക്ക് ഈ സിനിമ മാറിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് ഇത്രയും വലിയൊരു വിജയം ഈ സിനിമയ്ക്ക് ലഭിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ദിവസമാണ് ലോക ചാപ്റ്റർ 2-ന്റെ ഒരു ചെറിയൊരു ടീസർ പുറത്തിറക്കി വിട്ടത്. ചാത്തനാട്ട് ടൊവിയും ഒടിയനാട്ട് ദുൽഖർ സൽമാനും വരുന്ന ഒരു തകർപ്പൻ ടീസറാണ് കഴിഞ്ഞ ദിവസം ഇറക്കി വിട്ടത്. ലോക ചാപ്റ്റർ 1 ചന്ദ്ര ഫസ്റ്റിനേക്കാളിൽ മുകളിൽ നിൽക്കുന്ന തരത്തിലായിരിക്കും സെക്കൻഡ് എന്നുള്ളത് സൂചിപ്പിക്കുന്ന തരത്തിലായിരുന്നു ആ ഒരു ടീസർ നമ്മൾ കണ്ടത്. എന്തായാലും ലോകയുടെ വിജയത്തിന് ശേഷം ലോകയുടെ ഒരു ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഒരു ടീസർ ഇപ്പം അതിൻ്റെ അണിയറ പ്രവർത്തകർ പുറത്തുവിട്ടിട്ടുണ്ട്. നമുക്ക് ആ ഒരു ടീസർ ഒന്ന് കണ്ടിട്ട് പെട്ടെന്ന് നമുക്ക് തിരിച്ചു വരാം. dulquer salmaan
myth, ഐതിഹ്യം എന്നൊക്കെ നിങ്ങൾ വിചാരിക്കുന്ന എത്രയോ കാര്യങ്ങൾ ശരിക്കുള്ളതാണെന്നറിയാം.
ഗംഭീര വിഷ്വലും അന്യായ സിനിമോട്ടോഗ്രാഫിയാണ് സിനിമയുടെ. ഓ
ഒരു ലോ പ്രൊഫൈൽ മെയിൻറ്റെയിൻ ചെയ്യും, പ്രശ്നങ്ങളൊന്നും പോയി ചാടരുത്.
കല്യാണി,
എന്നെ ഇപ്പം എന്തിനാ ഇങ്ങോട്ട് വിളിപ്പിച്ചേ?
നീ ഇവിടെ ഉണ്ടാവണമെന്ന് മാത്രമേ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുള്ളൂ.
അപ്പുറത്ത് പുതിയ താമസക്കാരി വന്നിട്ടുണ്ട്.
ചെന്ന് മുട്ടി നോക്കടാ.
സണ്ണി.
ചന്ദ്ര.
உனக்கு கேட்டுச்சா? உனக்கு கேட்காத சத்தம்லாம் எனக்கு கேட்குது. இந்த நேரத்துலலாம் பொண்ணுங்க வீட்டில் தானே இருக்கணும்.
അയാൾ ഭയങ്കര റോങ് ആണ്.
ഓ
അയാൾ തന്നെ പോലെ ആയിക്കഴിഞ്ഞാൽ പ്രശ്നമല്ലേ?
யாரு?
ഒരു പൊണ്ണ്.
பொண்ணா?
ഈ ചന്ദ്രയില്ലേ, എനിക്കെന്തോ ഒരു റോങ് ഫീലിംഗ്. പല ആൾക്കാരും അവളുടെ ഫ്ലാറ്റിൽ വന്നു പോണു.
അവൾ നിങ്ങളെ എന്താ ചെയ്തത്? നിങ്ങൾ വിചാരിക്കുന്ന പോലെ ഒരു സാധാരണ സ്ത്രീയല്ല അവൾ.
ഇനി വല്ല യക്ഷിയോ മറ്റോ ആണോ?
ഓ ഡൊമിനിക് അരുൺ, ചാത്തൻ.
അതാരാ പുറത്ത് വേറൊരുത്തൻ?
ആ
എന്താടാ?
സക്സസ്ഫുൾ ടീസറായിട്ടാണ് ലോക ചാപ്റ്റർ 1 ചന്ദ്രയുടെ ഈ ഒരു ടീസർ കഴിഞ്ഞ ദിവസം dulquer salmaan തന്നെ പുറത്തുവിട്ടിരിക്കുന്നത്. എന്തായാലും നെക്സ്റ്റ് പാർട്ടിൽ ചാത്തനായിട്ട് ടൊവിയും ഒടിയനായിട്ട് dulquer salmaanും എത്തുന്നത് അതിൻ്റെ ഒരു ടീസർ നമ്മൾ കണ്ടു. ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഞെട്ടിയെന്ന് വേണം പറയാൻ. ഈ സിനിമയിൽ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ഒരു സീൻ എന്ന് പറഞ്ഞാൽ കല്യാണി, അതായത് കല്യാണിയുടെ നീലി എന്ന് പറയുന്ന കഥാപാത്രമായിട്ട് ചെയ്തിട്ടുള്ള ആ ഒരു കുട്ടി, അതിൻ്റെ ആ ഒരു കുട്ടിക്കാലവും ആ ഒരു ലൊക്കേഷനും കാര്യങ്ങളൊക്കെ ഗംഭീരമായിരുന്നു ഈ സിനിമയ്ക്കകത്ത്. ആ കുട്ടിയുടെ പെർഫോമൻസ് എടുത്തു പറയേണ്ടത് തന്നെയാണ്. ഒരുപക്ഷെ പല റിവ്യൂവും പറയുന്ന കൂട്ടത്തിൽ നമ്മൾ ആ ഒരു കാര്യം പറയാൻ വേണ്ടി വിട്ടുപോയി എന്നുള്ളതാണ്. ആ കുട്ടിയുടെ ഒരു പെർഫോമൻസ്, അതിനകത്തുള്ള ഒരു ഫൈറ്റ്, അതിൻ്റെ ക്യാമറ, അതിൻ്റെ ആ കളർ ഗ്രേഡിംഗ് ഒക്കെ ഗംഭീരമായിട്ടുണ്ട്. 30 കോടി ബഡ്ജറ്റിൽ ഇങ്ങനൊരു സിനിമ മലയാളത്തിൽ നിന്നല്ല ഇന്ത്യൻ സിനിമയിൽ തന്നെ നമുക്ക് കാണാൻ സാധിക്കത്തില്ല എന്ന് പറയാം. വലിയ ബഡ്ജറ്റിലൊക്കെ ഒരുപാട് സിനിമകൾ നമ്മുടെ മുമ്പിൽ വന്നെങ്കിലും അതിൻ്റെ സിനിമ ഗ്രാഫിക്സ് ആണെങ്കിലും അതിൻ്റെ CG വർക്കൊക്കെ ആണെങ്കിലും മഹാബോറായിട്ട് നമ്മൾ തിയേറ്ററിൽ നിന്ന് തെറി പറഞ്ഞിറങ്ങി പോകുന്ന അവസ്ഥ ഉണ്ടായിട്ടുണ്ട്. എന്നാൽ ലോക 30 കോടി ബഡ്ജറ്റിൽ ഈ ഒരു സിനിമ കല്യാണിയെയും നസ്ലിനെയും മെയിൻ താരങ്ങളാക്കി ചാപ്റ്റർ 1 എടുത്തപ്പോഴത്തേക്ക് ഇത്രയും ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്യാൻ വേഫർ എന്ന് പറയുന്ന കമ്പനിക്ക് സാധിച്ചിട്ടുണ്ടെന്നുള്ളതാണ് ഈ സിനിമയുടെ ഏറ്റവും വലിയ ഒരു വിജയം എന്നുള്ളത്. എന്നാൽ ചാപ്റ്റർ 2-ലേക്ക് വരുമ്പോഴത്തേക്ക് ബഡ്ജറ്റ് കൂട്ടിക്കൊണ്ട് വലിയ ക്യാൻവാസിലായിരിക്കും സിനിമ ഇനി നമുക്ക് മുമ്പിൽ ഇറങ്ങാം. കാരണം നമ്മൾ ഇതുവരെ കണ്ടിട്ടുള്ള മിത്തും അതുപോലെ തന്നെ വിശ്വാസവും എല്ലാം കൂടെ കലർന്നിട്ടുള്ള ഒരു സിനിമയാണ്. അത് പ്രേക്ഷകരെ പിടിച്ചിരുത്തുന്ന രീതിയിൽ അതിൻ്റെ കഥ മുന്നോട്ട് കൊണ്ടുപോയി എന്നുള്ളത് തന്നെയാണ് ഈ സിനിമയ്ക്ക് ഇത്രയും അധികം ഒരു വിജയത്തിലേക്ക് എത്തിക്കാനായിട്ട് സാധിച്ചത്. കാരണം സാധാരണ മിത്ത് സിനിമകൾ വരികയാണെന്നുണ്ടെങ്കിൽ അത് പ്രേക്ഷകരെ ഏറ്റെടുക്കാൻ തന്നെ വലിയ മടി കാണിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും അത് വളരെ ഭംഗിയായി നല്ല വെടിപ്പിൽ തന്നെ അത് ചെയ്തു എന്നുള്ളതാണ് ഈ സിനിമയുടെ ഒരു വലിയൊരു വിജയം. എന്തായാലും സക്സസ് ടീസറാണ് നമ്മളിപ്പോൾ കണ്ടത്. എന്തായാലും 2-ന് വേണ്ടിയുള്ള കട്ട വെയിറ്റിംഗിലാണ് നിങ്ങളെന്നെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം അറിയിക്കുക. 2-ൽ ആരായിരിക്കും പൊളിക്കാൻ പോകുന്നതെന്നുള്ള നിങ്ങളുടെ കമന്റുകൾ നമ്മുടെ കമന്റ് ബോക്സിൽ അറിയിക്കുക. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെയ്ക്കും എല്ലാവർക്കും.